ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഷാൾ നൈറ്റിയാണ് കേട്ടോ. അതും 60 ഇഞ്ചിലുള്ള റേറ്റ് വരുന്നത് 370 റേറ്റാണ് വരുന്നത് കേട്ടോ. കഴുത്തിൽ വർക്ക് വരുന്ന മോഡലാണ്. നല്ല അടിപൊളി നൈറ്റിയാണ്. അജ്രക്ക് മോഡലാണ് ഈ നൈറ്റി വരുന്നത് കേട്ടോ. ഇതിൻ്റെ വിടുത്ത് വരുന്നത് 46 ഇഞ്ചാണ് വരുന്നത് കേട്ടോ. 48 ഇഞ്ചില്ല, 46 ഇഞ്ചേ വരുന്നുള്ളൂ. ഒരു സൈഡ് 23 ഇഞ്ചാണ് വരുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ സ്ലീവ് വരുന്നത് നമ്മൾ വ്യക്തമായിട്ട് അളന്ന് കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ സ്ലീവ് വരുന്നത് 15 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് തമ്പ്നെയിലിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. അതല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പിൻ്റെ ലിങ്ക്, ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൂടെ അതിൽ കയറി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം, മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇതിൻ്റെ ഷാൾ വരുന്നത് ഈ ഒരു മോഡലിലാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. പിന്നെന്ന് പറയുന്നത് ഇതിൻ്റെ സെറ്റ് പീസ് ആയിട്ട് നിങ്ങൾക്ക് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം, സിംഗിൾ പീസായിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. ഇതിൻ്റെ മെറൂൺ കളറാണ് വരുന്നത് കേട്ടോ. പിന്നെ ഹോൾസെയിലിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിക്കുക കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമ്മൾ പേഴ്സണലായിട്ടേ പറയത്തുള്ളൂ. അപ്പോൾ മിനിമം 10 എണ്ണം എടുക്കണം ഹോൾസെയിലായിട്ട് വരുമ്പോൾ. അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിക്കുക കേട്ടോ. ആ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി, കോൾ ചെയ്യണമെന്നില്ല കേട്ടോ. ആ മെസ്സേജ് അയക്കുമ്പോൾ നമ്മൾ കറക്റ്റ് നമ്മൾ പറഞ്ഞു തരുന്നതാണ് ഡീറ്റെയിൽസൊക്കെ കേട്ടോ. പിന്നെന്ന് പറയുന്നത് അതിൻ്റെ കളർ ചേഞ്ചുകളാണ് ഈ കാണിക്കുന്നത്. ഇത് 3 കളറിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഇത് കഴുത്തിൽ വർക്ക് വരുന്ന മോഡലായതുകൊണ്ടാണ് റേറ്റ് കുറച്ച് കൂടുതൽ. 60 ഇഞ്ച് ഷാൾ നൈറ്റ് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഈ ഒരു മോഡലൊക്കെയാണ് വരുന്നത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. പിന്നെ ഈ ഒരു മോഡൽ നമ്മൾ കുറേ മുന്നേ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വർക്കില്ലാണ്ട് സിംഗിളായിട്ട്, അതായത് ഷാൾ നൈറ്റിൽ തന്നെ കഴുത്തിൽ വർക്കൊന്നും ഇല്ലാണ്ട് വരുന്നൊരു മോഡലായിരുന്നു. അപ്പോൾ ഈ ഒരു മോഡൽ ഒരുപാട് പേര് ഇപ്പോഴും നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒരു മോഡൽ നമുക്ക് കിട്ടിയപ്പോൾ നമ്മൾ വീഡിയോസിൽ അപ്ലോഡ് ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. ഇത് വിടുത്ത് വരുന്നത് 24 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. അതായത് 48 ഇഞ്ച് തന്നെ കറക്റ്റ് വരുന്നുണ്ട് വിടുത്ത്. അതുപോലെ തന്നെ സ്ലീവ് 14 ഇഞ്ച് തന്നെ വരുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അതിൻ്റെ ഷാൾ ഇങ്ങനെയാണ് വരുന്നത്, നൈറ്റിനെ പോലെ തന്നെയാണ് ഷാളും വരുന്നത് കേട്ടോ. അപ്പം നമുക്ക് കല്യാണ ഓർഡറിനൊക്കെ നമുക്ക് സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി മോഡലാണ്. 60 സൈസാണ്, നമ്മൾ പ്രത്യേകം സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് 60 സൈസുള്ളത്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് മേടിക്കുക കേട്ടോ. പിന്നെന്ന് പറയുന്നത് 56 ഇഞ്ചിലുള്ള ഷാൾ നൈറ്റ് നമ്മളിതിൽ കൊടുത്തിട്ടുണ്ട്. സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുക. നമ്മളിതിന് ശേഷമാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മൾ റേറ്റ് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേര് പേഴ്സണലായിട്ട് നമുക്ക് റേറ്റ് എത്രയാണെന്ന് ചോദിച്ച് മെസ്സേജ് അയക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ റേറ്റ് പ്രത്യേകം നമ്മൾ ഇതിൽ മെൻഷൻ ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം ഇതിൻ്റെ കളർ ചേഞ്ച് വരുന്നത് 3 സെറ്റിൽ തന്നെയാണ് ഇതിൻ്റെ കളറും വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. അപ്പോൾ നിങ്ങൾ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളിലും പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കാം കേട്ടോ. പിന്നെ ഷിപ്പിങ്ങിൻ്റെ കാര്യം വരുന്നത് ഒരു നൈറ്റി എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. രണ്ടെണ്ണോ മൂന്നെണ്ണോ എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും വരിക. പിന്നെ നിങ്ങൾ അഞ്ചെണ്ണമൊക്കെ എടുക്കുമ്പോൾ നമുക്ക് റേറ്റ് കുറച്ച്, ഹോൾസെയിൽ റേറ്റും തരാൻ പറ്റില്ല, പക്ഷെ നമുക്ക് കുറച്ച് റേറ്റൊക്കെ കുറച്ച് തരാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഹോൾസെയിലായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ മിനിമം 10 എണ്ണം എടുക്കണം കേട്ടോ. പിന്നെ അടുത്തൊരു മോഡലാണ് ഈ കാണിക്കുന്നത്, നല്ല അടിപൊളി മോഡലാണ് കേട്ടോ. ഇതിന് വിടുത്ത് വരുന്നത് 14 ഇഞ്ച് വരുന്നുണ്ട്.
സ്ലീവിൻ്റെ ലെങ്ത്ത് 14 ഇഞ്ച് വരുന്നുണ്ട്. വിടുത്ത് അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് രീതിയിലാണ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ നിറം വരുന്നത് മെറൂൺ കളറിലാണ് വരുന്നത് കേട്ടോ. നമുക്കിതിൽ റെഡ് പോലെയാണ് തോന്നുന്നത്. നല്ല നല്ല അടിപൊളി കളേഴ്സുകളാണ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. 60 ഇഞ്ചിലാണ് വരുന്നത്. അതിൻ്റെ കളർ ചേഞ്ചുകളാണ് ഈ കാണിക്കുന്നത്. ഇത് 3 കളറിലാണ് അവൈലബിൾ കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, 3 കളേഴ്സും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളേഴ്സ് മാത്രം മതി എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ പേഴ്സണലായിട്ട് പറയുക കേട്ടോ. പിന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോസിലെല്ലാം നമ്മൾ കഴുത്തിൽ വർക്ക് വരുന്ന മോഡലാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാം നല്ല അടിപൊളി ഷാൾ നൈറ്റിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ കാണിക്കുന്നത്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നല്ല അടിപൊളി നൈറ്റീസുകളാണ്. അപ്പം നിങ്ങൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ ശ്രമിക്കുക കേട്ടോ, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ. പിന്നെന്ന് പറയുന്നത് അടുത്തതെന്ന് പറയുന്നത് വേറൊരു മോഡലാണ്. അപ്പം നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഇത് ഇതുപോലെ നമ്മൾ മുന്നേ വീഡിയോസിൽ തന്നെ നമ്മൾ കഴുത്തിൽ വർക്കില്ലാത്ത ടൈപ്പിലായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് ഇപ്പോഴും തന്നുകൊണ്ടിരിക്കുന്ന ഒരു മോഡലാണ്. അപ്പം നിങ്ങളത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് തീരുന്നൊരു മോഡലാണ് കേട്ടോ. ഇത് 28 ഇഞ്ച് വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്ലീവ് ഏകദേശം 14 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ സ്ലീവും വിടുത്തും വരുന്നുണ്ട്. ലെങ്ത് പറഞ്ഞാൽ 60 ഇഞ്ചാണ് വരുന്നത്. റേറ്റ് 370 വരുന്നത് കേട്ടോ. അപ്പം നിങ്ങളത് നോക്കിയിട്ട് മേടിക്കുക. 2 നൈറ്റി എടുക്കുമ്പോൾ 370 റേറ്റിന് തന്നെ ആയിരിക്കും നമ്മൾ തരിക. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവില്ല കേട്ടോ. ഒരു നൈറ്റി എടുക്കുകയാണെങ്കിൽ 370 പ്ലസ് അതിൻ്റെ കൂടെ ഷിപ്പിംഗ് ചാർജും കൂടി ഉണ്ടാവും. ഇത് വേണമെന്നുള്ളവർ പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിട്ട് ചോദിക്കുക. ഇനി ഫോട്ടോസും കാര്യങ്ങളും കിട്ടണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിച്ചാൽ മതി. ഫോട്ടോസ് നമ്മൾ അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പം അതിൻ്റെ കളർ ചേഞ്ചുകളാണ് ഈ കാണിക്കുന്നത്. അപ്പം ഇത് 4 കളറിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ 4 എണ്ണം എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. ഇനി നിങ്ങൾക്ക് രണ്ടെണ്ണമായിട്ട് എടുക്കണമല്ലോ, ഒന്നോ അല്ലെങ്കിൽ രണ്ടെണ്ണമൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. ഇനി ഹോൾസെയിലായിട്ടാണെങ്കിൽ മിനിമം 10 എണ്ണം എടുക്കണം, നമ്മൾ മുന്നേ പറഞ്ഞല്ലോ. അപ്പം നിങ്ങളത് സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുക. കാരണം സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പറയുന്നതൊന്നും നിങ്ങൾ കേൾക്കാതെയാണ് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് പിന്നെയും ഡൗട്ട് ഇതേ സെയിം ഡൗട്ട് തന്നെയാണ് നിങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ട് സ്കിപ്പ് ചെയ്യാതെ ഞാൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കുക കേട്ടോ. കാരണം ഒരുപാട് പേര് നമ്മൾ വീഡിയോസിൽ പറഞ്ഞത് തന്നെ പിന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഈ കാണിക്കുന്നതെല്ലാം 56 ഇഞ്ചിൽ ഷാൾ നൈറ്റിയാണ്. ഇതിന് റേറ്റ് വരുന്നത് 360 ആണ്. 360 റേറ്റ് വരാൻ കഴുത്തിൽ വർക്ക് ഉള്ളതുകൊണ്ടാണ് 360 വരുന്നത് കേട്ടോ. സിബുള്ള നൈറ്റീസുകളാണ്, നല്ല അടിപൊളി നൈറ്റീസുകളാണ് കേട്ടോ. നല്ല ചെറിയ സ്റ്റാർ പോലുള്ള ഡിസൈനിങ് ആണ്. നല്ല അടിപൊളി നൈറ്റീസുകളാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. നല്ല അടിപൊളി നൈറ്റീസുകളാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. നല്ല അടിപൊളിയാണ് കേട്ടോ. ഇതിൽ 5 കളേഴ്സിലാണ് ഇത് അവൈലബിൾ ഉള്ളത്. നമ്മൾ 56 സൈസിൽ ഈ ഒരു സെറ്റാണ് നമ്മൾ കാണിക്കുന്നത്. അടുത്തത് നമ്മൾ പുതിയ പുതിയ കളക്ഷൻസുമായിട്ട് വീണ്ടും വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് വെക്കുക. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് നമ്മളിടുന്ന ഓരോ അതായത് വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾ ഫോണിലെത്തും. അപ്പോൾ നിങ്ങൾക്ക് ഓൺ the സ്പോട്ടിൽ നിങ്ങൾക്ക് videos കാണുകയും ചെയ്യാം. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം കേട്ടോ. ചിലപ്പോൾ നമ്മൾ സ്റ്റോക്ക് കഴിഞ്ഞെന്ന് വിചാരിച്ച് നിങ്ങൾ ഒരുപാട് പേര് സ്റ്റോക്ക് കഴിഞ്ഞോ ഇത്ര പെട്ടെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് വിചാരിച്ച് നിങ്ങൾ ഇതാക്കൊന്നും വേണ്ട, കാരണം അടുത്ത വീഡിയോസിൽ നമ്മൾ പുതിയ പുതിയ കളക്ഷൻസ് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് നോക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇതിന് വിടുത്ത് വരുന്നത് 48 ഇഞ്ച് വരുന്നുണ്ട്. സ്ലീവ് 14 ഇഞ്ച് തന്നെ കറക്റ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി നൈറ്റീസുകളാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അതുപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിക്കുക. അതുപോലെ തന്നെ റീസെല്ലിങ്ങിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽസും നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിക്കുക കേട്ടോ. ഒരുപാട് പേര് റീസെല്ലിംഗ് ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. അപ്പം ഇതിൻ്റെ കളർ ചേഞ്ച് നിങ്ങൾക്ക് സെറ്റ് ബേസ് ആയിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം, സിംഗിൾ പീസ് ആയിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം, നിങ്ങളെ ഇഷ്ടം പോലെ എടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും thank you for watching.